പ്രഭാത പ്രാർത്ഥന. ജെറേമിയ 11-ാം അധ്യായം 18-ാം വാക്യം. കർത്താവ് ഇതെനിക്ക് വെളിപ്പെടുത്തി, അങ്ങനെ ഞാൻ അറിയാനിടയായി. അവിടുന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. നിരന്തരം ആത്മാവിൽ പരിശുദ്ധാത്മാവിൽ ചരിക്കുന്നതിന് അങ്ങേ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ഞങ്ങളെ മെനഞ്ഞെടുത്ത് തൻ്റെ അധികാരവും ശക്തിയും സാദൃശ്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ച സർവേശ്വര, ഈ പുതിയ ദിനം ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ അങ്ങ് ദാനമായി നൽകിയല്ലോ. അങ്ങേ സ്നേഹത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നു. ആത്മാവിൽ നിരന്തരം ചരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല ഞങ്ങളിൽ അണയാതെ കത്തുമ്പോൾ എല്ലാ അന്ധകാര ശക്തികളെയും വിഭജിച്ചറിയുവാൻ ഞങ്ങൾക്ക് സാധിക്കുമല്ലോ. കരുണാധനായ കർത്താവെ, എന്തിനും ഏതിനും അങ്ങിൽ മാത്രം അഭയം തേടി ജീവിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചുരുങ്ങിയ കാലം ഈ ലോകത്തിൽ ആയിരിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് നൽകിയ കുറച്ചു കാലം, അത് മുഴുവനും പരിശുദ്ധാത്മാവിൽ ചരിച്ചുകൊണ്ട് അന്ധകാര ശക്തികളെ, അശുദ്ധാത്മശക്തികളെ വിവേചിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയെപ്പോലെ, വിശുദ്ധ ഔസേപ്പിതാവിനെ പോലെ അവയെ തകർത്തെറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽഫോൻസ് ലിഗോരി. മേരി മഗ്ദലന അനുതാപത്തിൻ്റെയും സമുന്നത ധ്യാന പ്രാർത്ഥനയുടെ അഥവാ പ്രണിധാനത്തിൻ്റെ മാതൃകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പാപം ചെയ്യുമ്പോൾ ഉടനടി അനുതപിക്കുക. മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുക. പാപം വലുതാണെങ്കിൽ ഉടൻ കുമ്പസാരിക്കുക.